ഹലോ മജമാരെ, 19 വർഷം മുമ്പുള്ള ഒരു സ്ഥാനമായിട്ടാട്ടോ ഞാൻ വന്നേക്കുന്നത്. ഇപ്പൊ എന്നാന്ന് പറയാവേ, ഇത് എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും തോന്നി. ഇത് മമ്മീന്റെ തന്നെ കല്യാണ album ആട്ടോ. 19 വർഷങ്ങൾക്കുള്ള അവരുടെ പ്രഷ്യസ് മൊമെന്റ്സ് ഒക്കെ ഉള്ള സാധനം കേട്ടോ ഇതിനകത്ത്. പക്ഷെ ഇതങ്ങനെ ആരും എടുക്കാറില്ലായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് നാളൊക്കെ അവധിയൊക്കെ വരുമ്പോ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും. പക്ഷെ ഇപ്പൊ അങ്ങനെ എടുക്കുന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ കാണിച്ചു തരാതെ. engagement 19-ാം തീയതി ആയിരുന്നു കേട്ടോ. പണ്ട് മമ്മീനെ തന്നെ നോക്ക്, പണ്ടത്തെ ഡാഡു ആണോ അത് ഇപ്പത്തെ ഡാഡു ആണോ അടിപൊളി? നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അത് രണ്ട് മുടിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ മുട്ടയാണ്. പണ്ട് engagement പിക്കൊക്കെയാണ്. ഇത് കല്യാണത്തിന്റെ അല്ലേടോ?
കല്യാണത്തിൻ്റെ ആണോ?
അത് കല്യാണത്തിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഡാഡ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സംഭവമൊക്കെയാണ്.
ആ, ഒത്തു കല്യാണം, ഒത്തു കല്യാണം.
ഇതാ ഇത് കല്യാണമാണോ?
ആ ആ, ഒത്തു കല്യാണം.
ഒത്തു കല്യാണം rajakkad പള്ളിയിലായിരുന്നു കേട്ടോ. rajakkad പള്ളിയാണ് മമ്മീന്റെ ഇടവക. അപ്പൊ ചെറുക്കം വീട്ടുകാർ അങ്ങോട്ട് ചെല്ലണമെന്നൊക്കെ ആണല്ലോ. ലുക്ക് ബേബ് ആൻഡ് സിൽ. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ ആദ്യ കുർബാനപ്പൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇതിനകത്ത് കുറെ സ്പേസ് ഉണ്ടായിരുന്നേ. അപ്പൊ നമ്മൾ ചുമ്മാ അങ്ങ് എടുത്തങ്ങ് ഒട്ടിച്ച് വെച്ചാല് വെറുതെ നമ്മൾ പിക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതിനകത്ത് ഉള്ളതുകൊണ്ട് ഈ പിക്കൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ആ ടൈമിൽ നമ്മുടെ memories ഒക്കെ വരുന്നത്. അല്ലെങ്കിൽ നമ്മളിതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകത്തുണ്ടായിരുന്നു കേട്ടോ.
ഇത് കല്യാണ album കേട്ടോ.
ഇത് ശരിക്കും കല്യാണ album. ഇത് ആരോട് ചെയ്തേ?
ഷൈജൻ ബായി, നമ്മുടെ തോക്കുപാറയിലുള്ള ഡിവൈൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞായിരുന്നു. പുള്ളി നിർത്തിപ്പോയിട്ടോ. പുള്ളിയാണ് ചെയ്തത്.
ഇത് കല്യാണത്തിന്റെ പിക്കുകളാട്ടോ. ആണ്ട് മമ്മീന്റെ ഓരോരോ എക്സ്പ്രഷൻസ് നോക്ക്.
മിന്നുകെട്ട് നോക്ക.
മമ്മി കരച്ചില്ലായിരുന്നു കേട്ടോ. നോക്ക്, അതുകൊണ്ട് നമ്മുടെ ellackal പള്ളി. ഇത് ഡാഡിന്റെ ഫ്രണ്ടാട്ട്, ഇത് ഹാപ്പി മാമനാണേ.
അന്ന് ജയിൻ്റെ കാറാടത്.
ഇതാ
ആ,
നല്ല വീട്ടിൽ വന്ന് മധുരം വെപ്പാണ്. ഇതാണ്ട് ഇത് നമ്മൾ താഴത്തെ ആറാട്ടോ ഗൈസ്. നമ്മൾ ഈയിടെയൊക്കെ വീഡിയോ ചെയ്ത ആറ് കണ്ടോ പറയുമല്ലേ. കല്യാണം കഴിഞ്ഞ് ആദ്യം പോയ സ്പോട്ടാണ് ഗൈസ് ആറ്.
ഇതാണ് munnar.
കണ്ടേ പാത്തു മമ്മി, ഞങ്ങളുടെ പാത്തു സില്ലാണ് സിലുപ്പാത്തു.
പാത്തു, സിൽറ്റോ പാത്തു.
കണ്ടേ ഇത് idukki dam. ഇടുക്കി ഡാമിന്റെ അവിടമാണ്. ഇത് idukki dam ആ hill view park.
ആ, അവിടെ തന്നെ. അതിനകത്ത് ഇന്ന് അതൊക്കെ നല്ല ബോട്ട് സർവീസും സംഭവമൊക്കെ അടിപൊളിയായിരിക്കും.
ആ ഇന്നിപ്പോ അടിപൊളിയാണ് അവിടെ. അടി മോനെ ബ്ലാക്കും ബ്ലാക്കും ആയിട്ട് നല്ല രസമുള്ള പിക്കാട്ടോ, നല്ല രസമുണ്ട് കാണാൻ. കണ്ടേ ഇന്നും അവര് മാക്സിമം കളർ combo സെയിം ആക്കാനാട്ടോ നോക്കുന്നത്. അന്നും അങ്ങനെയായിരുന്നു, ഇന്നും ഇപ്പൊ അങ്ങനെയാട്ടോ.
ഷൈജൻ ബായിയുടെ അഡ്രസ്സായിരുന്നു.
നിങ്ങളുടെ വീട്ടിൽ album ഒക്കെ എടുത്ത് ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. അപ്പൊ നിങ്ങളുടെ അച്ഛനും അമ്മമാരുടെ ഒക്കെ ഒരു നല്ലൊരു ടൈം ആയിരിക്കും അത്. അവരുടെ ലൈഫിൽ തന്നെ മറക്കാൻ പറ്റാത്ത ഒരു ടൈം ആയിരിക്കും. അപ്പൊ എന്താ നിങ്ങൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കട്ടോ. ഒരു കല്യാണം കഴിച്ച ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ആണെങ്കിലും ഒന്ന് കാണണം. എന്താ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുന്നവരൊക്കെ ആണെന്ന് എടുത്ത് നോക്കട്ടോ. ഞങ്ങളുടെ album ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങൾ എന്താണേലും കമന്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ബൈ.